ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന idukki ബ്ലോക്ക് പഞ്ചായത്ത് കഞ്ഞിക്കുഴി ഡിവിഷനിൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കൂറുമാറിയതിൽ കോടതി അയോഗ്യയാക്കിയതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ആദ്യ മണിക്കൂറുകളിൽ വോട്ടിംഗ് മന്ദഗതിയിലാണ്.
idukki ബ്ലോക്ക് പഞ്ചായത്തിലെ കഞ്ഞിക്കുഴി ഡിവിഷനിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഞ്ഞിക്കുഴി ഡിവിഷന് കീഴിലെ ആറ് വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും. ആറ് വാർഡുകളിലായി പന്ത്രണ്ട് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. എണ്ണായിരത്തി നാനൂറോളം വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സാന്ദ്രാമോൾ ജിന്നി കൈയടയാളത്തിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസ് എമ്മിലെ സിൻസി ജോബി രണ്ടില ചിഹ്നത്തിലും എൻ ഡി എ സ്ഥാനാർത്ഥിയായി സിന്ധു സുനിൽ താമര ചിഹ്നത്തിലുമാണ് മത്സരരംഗത്തുള്ളത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് കൂറുമാറിയതോടെ കോടതി അയോഗ്യയാക്കിയിരുന്നു. ഇതോടെയാണ് കഞ്ഞിക്കുഴി ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതും. ആദ്യ മണിക്കൂറിൽ പോളിംഗ് മന്ദഗതിയിലാണെങ്കിലും വരും മണിക്കൂറുകളിൽ പോളിംഗ് കനക്കുമെന്ന പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ കക്ഷികളും. Idukki vision news, Pazhayarikkandam.